ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ പുനരുത്ഥാനം പ്രാപിക്കുകയും രൂപാന്തരപ്പെട്ട വിശ്വാസികൾ നിൽക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളെ പറ്റിയുള്ളതായ കാര്യങ്ങളാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 2-3 അധ്യായത്തിൽ സഭയ്ക്ക് കൊടുക്കുന്ന ദൂതിൽ ഓരോരോ സഭയ്ക്കും വലിയവനായ ദൈവം പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ട് ഉണ്ട്. 3 സഭകളെ പറ്റിയുള്ളതായ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചു. എഫെസോസ്, സ്മുർന്ന, പെർഗമോസ്. ഇന്ന് നമുക്ക് തുയഥൈര സഭയ്ക്കുള്ള ആ ദൂത് ഒന്ന് നോക്കാം. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം, 27, 28 വാക്യങ്ങൾ. ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവൻ എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. അവൻ ഇരുമ്പുകോൽ കൊണ്ട് അവരെ മേയ്ക്കും. അവർ കുശവൻ്റെ പാത്രങ്ങൾ പോലെ നുറുങ്ങിപ്പോകും. ഞാൻ അവന് ഉദയനക്ഷത്രവും കൊടുക്കും. രണ്ട് പ്രതിഫലമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒന്ന്, ജാതികളുടെ മേലുള്ളതായ അധികാരം. രണ്ട്, ഉദയനക്ഷത്രം. തുയഥൈര സഭയുടെ നല്ല കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം അവരുടെ പ്രവൃത്തി കണ്ടു. അവരുടെ സ്നേഹം, അവരുടെ വിശ്വാസം, അവരുടെ ശുശ്രൂഷ, അവരുടെ സഹിഷ്ണുത എന്നിവയിൽ അവർ മുൻപോട്ട് പോകുന്നവരായിരുന്നു. മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ ആദ്യകാലത്തുണ്ടായതിനേക്കാൾ അവസാന സമയത്ത് കൂടുതലായി ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ സ്നേഹത്തിലും വിശ്വാസത്തിലും ശുശ്രൂഷയിലും സഹിഷ്ണുതയിലും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സഭ ആയിരുന്നു. അതാണ് ഇവരെ പറ്റി പറയുന്നതായ കാര്യങ്ങൾ. അപ്പോൾ ആ രീതിയിൽ നാമും ദൈവസന്നിധിയിൽ ഈ സ്നേഹത്തിലും ഈ വിശ്വാസത്തിലും ഈ ശുശ്രൂഷയിലും ഈ സഹിഷ്ണുതയിലും നാം മുന്നോട്ട് പോകുമ്പോൾ നിശ്ചയമായും ദൈവം നമുക്ക് ഈ പ്രതിഫലം തരും എന്നുള്ളത് യാതൊരു സംശയവുമില്ല.
നിങ്ങൾ 25-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, നിങ്ങൾക്കുള്ളത് ഞാൻ വരും വരെ പിടിച്ചുകൊള്ളുവീൻ. ദൈവികമായ കാര്യങ്ങൾ കർത്താവിൻ്റെ വരവ് വരെയും അല്ലെങ്കിൽ നമ്മുടെ മരണം വരെയും നാം അത് മുറുകെ പിടിച്ചുകൊള്ളുന്നവർ ആയിരിക്കണം. അങ്ങനെ ചെയ്യുന്നവർക്ക് ദൈവം ഈ പ്രതിഫലം നൽകും. മാത്രമല്ല, 26-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, ഞാൻ കൽപ്പിച്ച പ്രവർത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നവർക്കാണ് ദൈവം ഈ പ്രതിഫലം നൽകുന്നത്. മാത്രമല്ല, ഈ സഭയിലെ വലിയൊരു തെറ്റെന്ന് പറയുന്നത് ഇസബേലിൻ്റെ ഉപദേശമായിരുന്നു. ചില ഉപദേഷ്ട പിശകുകൾ, എങ്ങനെയും ജീവിക്കാം എന്നുള്ളതായ ഒരവസ്ഥ, ദൈവത്തിന് പ്രസാദകരമാകാത്ത രീതിയിൽ ആഴ്ചകളുടെ ദിവസങ്ങൾ ജീവിക്കുക, ലോകവുമായിട്ട് വ്യഭിചരിക്കുക, ലോകവുമായിട്ട് ദുർനടപ്പിൽ മുൻപോട്ട് പോകുക, ഇങ്ങനെയൊക്കെ പോകുന്ന ഒരു കൂട്ടരെ തീയത്തീര സഭയിൽ നമുക്ക് കാണാം. എന്നാൽ അങ്ങനെ പോകാതെ നാം ദൈവസന്നിധിയിൽ വിജയത്തോടുകൂടെ നിൽക്കുമ്പോൾ കർത്താവ് നമുക്ക് ഈ പ്രതിഫലം തരും. ജാതികളുടെ മേലുള്ളതായ അധികാരം, ജാതികൾ, ഒരു ജാതിയുടെ മേലല്ല, ജാതികളുടെ പ്ലൂറലാണ്, ബഹുവചനത്തിലാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ദേശത്തിൻ്റെ പ്രസിഡൻറ്റോ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററോ ഒരു രാജാവോ എന്ന രീതിയിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവെങ്കിൽ നമുക്ക് വലിയൊരധികാരം ലഭിക്കുവാനായിട്ട് പോവുകയാണ്. കർത്താവിനോട് കൂടെ നാം വാഴും, ജാതികളുടെ മേൽ നാം ഭരണം നടത്തും. 1000 ആണ്ട് വാഴ്ചയിൽ കർത്താവിനോട് കൂടെ ഇരിക്കുമ്പോൾ ഈ രീതിയിലുള്ളതായ നല്ല കാര്യങ്ങൾ ചെയ്യുകയും തെറ്റായ കാര്യങ്ങളുടെ മേൽ വിജയം പ്രാപിക്കുകയും ചെയ്യുന്ന വിശ്വാസികൾക്കും സഭകൾക്കും വലിയവനായ ദൈവം കൊടുക്കുന്ന വലിയൊരു പ്രതിഫലമാണ് മറ്റുള്ളവരെ ഇരുമ്പ് കോൽ കൊണ്ട് മേയ്ക്കുവാനും കുശവൻ്റെ പാത്രങ്ങൾ പോലെ നുറുങ്ങിപ്പോകുവാനും അവരുടെ മേൽ അധികാരം നടത്തുവാനും ആയിട്ടുള്ളതായ വലിയൊരു കാര്യം കർത്താവ് നമുക്ക് തരും. എത്ര അനുഗ്രഹിക്കപ്പെട്ടതാണ്.
അന്ന് ചില രാജ്യങ്ങളുടെ മേൽ, ദേശത്തിൻ്റെ മേൽ അധികാരികളായിട്ട് ഇരിക്കുക, പ്രസിഡൻ്റായിരിക്കുക, പ്രൈം മിനിസ്റ്ററായിരിക്കുക എത്രയോ അനുഗ്രഹമാണ്. അതിനുവേണ്ടി ഇന്ന് നാം ഈ രീതിയിലുള്ളതായ തുയഥൈര സഭയിലുള്ളതായ നല്ല കാര്യങ്ങൾ ചെയ്തും തുയഥൈര സഭയിൽ ഏതിലവർ വീണുപോയോ, ഏതിലവർ തെറ്റിപ്പോയോ, അതിൽ നാം തെറ്റിപ്പോകാതെ വീണുപോകാതെ അതിൽ നിന്ന് വിജയം പ്രാപിക്കുമ്പോൾ നമുക്ക് കർത്താവ് ഈ പ്രതിഫലം തരുവാനായിട്ട് പോകുകയാണ്. അവൻ നമുക്ക് ഉദയനക്ഷത്രം നൽകും. ഉദയനക്ഷത്രങ്ങളെപ്പറ്റി പല രീതിയിലുള്ളതായ ചിന്താഗതികൾ ദൈവദാസന്മാരുടെ അല്ലെങ്കിൽ വേദപഠിതാക്കന്മാരുടെ മധ്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചിലർ പറയുന്നു ഉദയനക്ഷത്രം എന്ന് പറയുന്നത് പുനരുത്ഥാനത്തെ കുറിക്കുന്നു, ഉദയനക്ഷത്രം ഉൽപ്രാവണത്തെ കുറിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ളതായ കാര്യങ്ങൾ പലതും കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഉദയനക്ഷത്രം എന്ന് പറയുന്നത് കർത്താവാണ്, കർത്താവിനെ നമുക്ക് നൽകും. ഇതെല്ലാം എല്ലാവർക്കും കൊടുക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ചില വേദപണ്ഡിതന്മാർ പറയുന്നത് ഈ ഉദയനക്ഷത്രം എന്ന് പറയുന്നത് അന്ന് ഭൂമിയിൽ ജനങ്ങൾക്ക് വളർച്ച അല്ലെങ്കിൽ അവരുടെ ജനസംഖ്യ വളരെ വളരെ കൂടിക്കൊണ്ടിരിക്കും. കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ, പുതിയ ഭൂമിയിൽ അവർ തിങ്ങാതെ വരുമ്പോൾ ഈ ഗ്രഹങ്ങളിലേക്കും നക്ഷത്രമണ്ഡലങ്ങളിലേക്കും ഒക്കെ ഈ അധികമായി വരുന്ന ജനങ്ങളെ മാറ്റി പാർപ്പിക്കും. അപ്പോൾ ആ ഗ്രഹങ്ങളിലും നക്ഷത്രമണ്ഡലങ്ങളിലും ഒക്കെ മാറ്റി പാർപ്പിക്കുമ്പോൾ അവിടെ പോകുന്നതായ ജനങ്ങളെ ഭരിക്കുവാനും അവരുടെ മേൽ അധികാരം നൽകുവാനും ഈ ജയം പ്രാപിച്ച വിശ്വാസികളെ, സഭകളെ അവിടേക്ക് അയക്കും എന്ന് വേദപണ്ഡിതന്മാരുടെ ചില കണക്കുകൂട്ടുകൾ ഉണ്ട്. അപ്പോൾ ആ രീതിയിലാണേലും ഈ ഭൂമിയിൽ, ഈ പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും അതുപോലെ തന്നെ 1000 ആണ്ട് വാഴ്ചയിലും ഭൂമിയിലുള്ളതായ ജാതികളെ ഭരിക്കുകയും പുതിയ ഭൂമിക്കിൽ ആൾക്കാർ നിറഞ്ഞു കഴിയുമ്പോൾ അവരെ നക്ഷത്രമണ്ഡലങ്ങളിലേക്കോ മറ്റ് ഗ്രഹങ്ങളിലേക്കോ കൊണ്ടുപോകുമ്പോൾ അവിടെയുള്ളതായ അധികാരവും ഈ വിജയശ്രീലാളിതകളായിരിക്കുന്ന ദൈവദാസന്മാർക്ക്, ദൈവമക്കൾക്ക് കൊടുക്കും. പ്രിയ വിശ്വാസികളെ, അതുകൊണ്ട് ഈ പ്രതിഫലം പ്രാപിപ്പാൻ തക്കവണ്ണം തുയഥൈര സഭയിലുള്ളതായ നല്ല കാര്യങ്ങളെ മുറുകെ പറ്റി അതിൽ മുൻപോട്ട് പോയി അവരുടെ തെറ്റായ കാര്യങ്ങളുടെ മേൽ വിജയം പ്രാപിച്ച് മുൻപോട്ട് പോയി ഈ അധികാരം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നാം നിൽക്കുമ്പോൾ ഈ പ്രതിഫലം, ഈ അധികാരം നമുക്ക് ലഭിക്കുവാൻ തക്കവണ്ണം അതിനുവേണ്ടി ജീവിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.